കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മൾ ഇന്ന് എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് സ്ത്രീകൾ മുഴുവനായിട്ടും സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക്, വിവാഹപ്രായമായ പെൺകുട്ടികൾക്കൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് ചൊവ്വാദോഷം. ചൊവ്വാദോഷം മൂലം വിവാഹം തടസ്സം വരുന്നു, വിവാഹം നടക്കാതിരിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ചൊവ്വാദോഷത്തെ പേടിക്കുന്നത്? എന്തിനാണ് ചൊവ്വാദോഷത്തെ ഇത്രയേറെ പേടിക്കുന്നത്? പറയുന്നുണ്ട്, ചൊവ്വാദോഷമുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചാൽ, പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ പയ്യൻ മരിക്കും, ഭർത്താവ് മരിക്കും, അല്ലെങ്കിൽ ആൺകുട്ടിക്ക് ദോഷമാണ്. അതുകൊണ്ട് ചൊവ്വാദോഷമുള്ള പെൺകുട്ടികളുടെ വിവാഹം നടക്കാനുള്ള ബുദ്ധിമുട്ട് അത് വല്ലാതെ എല്ലാവരെയും വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. വിവാഹത്തിന് ജാതകം എടുക്കുമ്പോൾ ചൊവ്വാദോഷം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പേടിച്ച് ഭയന്ന് ഭയപ്പെടും. കുട്ടിയുടെ ജാതകമുണ്ട്, പെൺകുട്ടിയെ ജനിച്ചു കഴിഞ്ഞാൽ ജാതകം ഉണ്ടാക്കുമ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുന്ന ചൊവ്വാദോഷം ഉണ്ടോ, പാപജാതകമാണോ, ഇതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതിന് പരിഹാരമില്ല എന്ന് വിചാരിച്ച് എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. ഒരു ചൊവ്വാദോഷം എന്ന് പറയുന്നത് പരിഹാരമില്ലാത്ത ഒരു ദോഷമല്ല. ദോഷപരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്യുക, ദോഷം മാറും. എങ്ങനെയൊക്കെയാണ് എന്ന് വിചാരിച്ചാൽ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ ദോഷം മാറും. അത്ര വലിയ പേടിപ്പിക്കേണ്ട ശനിദോഷം പോലെ ചൊവ്വാദോഷം ശനിദോഷം ഇതൊന്നും അത്ര പേടിക്കേണ്ടതല്ല. എങ്കിൽ തന്നെയും ചൊവ്വാദോഷം ജനങ്ങളുടെ ഇടയിൽ വളരെയധികം പരക്കെ സംസാരിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. ചൊവ്വാദോഷത്തിന് പാത്രമാവുന്ന സ്ത്രീകൾ കടുത്ത യാതനകൾക്ക് വിധേയരാകുന്നുണ്ട്. വിവാഹം കഴിയാതിരിക്കുന്നു, വിവാഹം വളരെയേറെ വൈകുന്നു. കൂടാതെ ചൊവ്വാഗ്രഹത്തെ മംഗളഗ്രഹം എന്നും പറയുന്നുണ്ട്. ചൊവ്വാഗ്രഹത്തെ മംഗളഗ്രഹം എന്നാണ് പറയുന്നത്. സന്തോഷത്തിനും മനസ്സംതൃപ്തിക്കും സുഖത്തിനും ചൊവ്വയാണ് അധിപതി. അതായത് മംഗളയോഗം വരാനും സന്തോഷത്തിനും ചൊവ്വയാണ് അധിപതി, കുജഗ്രഹം. ഗ്രഹങ്ങളിൽ എല്ലാ ഗ്രഹം നല്ല ഗ്രഹമെന്നോ ചീത്ത ഗ്രഹമെന്നോ ഒന്നില്ല. ഗ്രഹങ്ങളെല്ലാം എന്തു തന്നെയാണ്? ഒന്ന് തന്നെയാണ്. മനുഷ്യനുണ്ടാകുന്ന നന്മ തിന്മകളെയെല്ലാം അവരവരുടെ കർമ്മഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. നമ്മളുടെ സഞ്ചിത കർമ്മം, പണ്ട് ജനിച്ചു പോന്നപ്പോൾ കൊണ്ടുവന്ന സഞ്ചിയോടുകൂടി കൊണ്ടുവന്ന സഞ്ചിത കർമ്മങ്ങളും ഈ ജന്മത്തെ സൽക്കർമ്മങ്ങളും എല്ലാം തന്നെ നമ്മളുടെ എന്താണ് ഈ ജനനത്തോടു കൂടി വരുന്നതും ഒക്കെ തന്നെ കർമ്മഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. ആയതുകൊണ്ട് ചൊവ്വാദോഷത്തെ പറ്റി ജാതകർ വലുതായിട്ട് ഭീതിപ്പെടേണ്ട ആവശ്യമില്ല, അതിൻ്റെ കാര്യവുമില്ല. ചൊവ്വാദോഷം എങ്ങനെയൊക്കെയാണോ എന്തൊക്കെയാണോ പരിഹാര മാർഗങ്ങൾ ഒരുപാടുണ്ട്. അതിനെ നമ്മൾ വേണ്ട വിധി യഥാവിധി നമ്മൾ കണ്ടുപിടിച്ച് പരിഹാര കർമ്മങ്ങൾ ചെയ്ത് പ്രാർത്ഥനയിലൂടെയും മറ്റു പല മാർഗത്തിലൂടെയും നമുക്കതിനെ ചെയ്ത് തീർക്കാവുന്നതാണ്. ആ പരിഹാരങ്ങളെല്ലാം ചെയ്ത് നമുക്ക് ദോഷങ്ങൾ ഇല്ലാതാക്കുന്നതാണ്.